ഇതെന്തായാലും ഇതിൻ്റെ മോൾ ഭാഗം അവർക്കിതിന് കണക്കായിട്ട് വാർത്തൂടെ എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഒരഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോൺക്രീറ്റ് മോൾ ഭാഗത്തേക്ക് ചെളിവെള്ളം എല്ലാം കൂടി പൊങ്ങി വന്നിട്ട് കോൺക്രീറ്റിന് ഉറപ്പ് കുറയുന്നുള്ളൊരു അഭിപ്രായം. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂരിയാടാട്ടോ. നമ്മുടെ കൂരിയാട് റോഡ് ഇടിഞ്ഞ് വീണ് കോടികൾ നഷ്ടമെന്ന നമ്മുടെ കൂരിയാട് മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡായിരുന്നു. അവിടെ ഒരു എലിവേറ്റഡ് ബ്രിഡ്ജ് റെഡിയാക്കിയെടുക്കുന്ന വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ വരുമ്പോഴേക്കും എന്തൊക്കെ മാറ്റമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയോ, അടിപൊളി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ഈ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്ത് കേട്ടോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അണ്ടർപാസിൻ്റെ അവിടെ അതിന് കറക്റ്റായിട്ട് ഒരു ബോക്സിൽ മൊത്തത്തിലൊരു കോൺക്രീറ്റ് അവിടെ ചെയ്യുന്നുണ്ട്. അത് ഗേഡർ, ലാസ്റ്റ് ഗേഡർ വെക്കാൻ വേണ്ടിയിട്ടോ. നമ്മുടെ അതിൻ്റെ മുകളിൽ ഗേഡർ വെക്കാനുള്ള സെറ്റപ്പ് അല്ല, അവിടെ ഒരുപാട് പൊട്ടിയൊക്കെ ചെയ്തിട്ട് ഗേഡർ വെക്കാനും സെറ്റപ്പ് ആക്കിയിട്ട് ഒരു ഗ്യാപ്പിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിറച്ചിട്ട് സെറ്റപ്പ് ആക്കാം കേട്ടോ. ഇപ്പം ലാസ്റ്റ് നമ്മുടെ ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ അടുത്തേക്കുള്ള രണ്ട് പിയറിൻ്റെ വർക്ക്, ഒരു പിയർ കോൺക്രീറ്റ് കഴിഞ്ഞു, ഒരു പിയറിൻ്റെ അവർ സെൻട്രിങ് ബോക്സുകളൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ബോക്സിൻ്റെ ആ പിയറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള അതിൻ്റെ ഇരുമ്പ് വലയങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ വലിയ വലിയ ക്രെയിൻ്റെ സഹായത്തോടാണ് മനുഷ്യന്മാരവിടെ ഒന്ന് ആ ബെൽറ്റൊക്കെ ഒന്ന് കൊളത്തി കൊടുക്കാൻ മാത്രമേ മനുഷ്യന്മാരാവശ്യമുള്ളൂ. ബാക്കിയൊക്കെ അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കുക, കടത്തി വെക്കുക. അതൊക്കെ വലിയ വലിയ ക്രെയിനുകളുടെ സഹായത്തോടാട്ടോ എല്ലാ വർക്കും, വലിയ വലിയ വർക്കുകളൊക്കെ അങ്ങനെ നടക്കുക. ഒക്കെ ഈ വലിയ വലിയ നല്ല വെയിറ്റുള്ള ഇരുമ്പിൻ്റെ സാധനങ്ങളല്ലേ. അപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ നോക്കട്ടോ. അതിന് രണ്ടാമത്തെ പിയർ അത് രണ്ടും ഇവിടെ ഫുള്ള് വാർത്ത് കഴിഞ്ഞു. ഇവിടെ ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ പണി. ആ ഭാഗത്ത് കാണേണ്ടത് ഫുള്ള് പിയർ ക്യാപ്പുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടോ. അവിടെ ഇനി എന്തൊക്കെ വർക്കുണ്ട് നമുക്ക് എന്തായാലും ആ ഭാഗത്തേക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മുടെ പൈലിംഗ് മെഷീനുകളൊക്കെ റെസ്റ്റ് എടുക്കുക കേട്ടോ. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി പൈലിംഗ് ജോലികളൊന്നും ഇല്ല അവിടെ. പൈലിംഗ് ജോലി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ചൊറ വർക്ക് കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അവർക്ക് പണിക്കാർ കൂടുന്നതിനും സാധനങ്ങളൊക്കെ എത്രത്തോളം വെക്കുന്നു അതിനനുസരിച്ച് പണി സ്പീഡിൽ നടക്കും കേട്ടോ. ഈ രണ്ടാമത്തെ കഴിഞ്ഞ് മൂന്നാമത്തെ എടുക്കണ ഈ പിയർ ഒന്ന് വാർത്ത് കഴിഞ്ഞു, ഒന്നതാ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
നാലാമത്തെ സ്പാൻ, അതിൻ്റെ ഒരു പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററിങ്ങൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇനി പിയർ ക്യാപ്പ് അടിക്കാനുണ്ട് കേട്ടോ. സെറ്റ്. ഇനിയിപ്പം തൊട്ടടുത്ത ദിവസം ഗാഡർ ഇതിൻ്റെ മുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട പണികളാണ് ഇനി അടുത്ത പരിപാടി. ഏതാനും ആഴ്ചകൾക്കകം ഈ ഗാഡറുകളും ഇതിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കുന്ന കാഴ്ച കാണാം. KNRCL വേറെ ലെവൽ വർക്കാണ് ഇപ്പം കൂരിയാട് ഇവർ കാഴ്ച വെച്ചത്. അത്ഭുതപ്പെട്ടു കേട്ടോ അവരുടെ ഈ വർക്ക്. ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് ഇത്രയും സ്പീഡിൽ വർക്ക് കഴിയുന്നത് നമ്മുടെ NH66 കാഴ്ചയിൽ ഇത്രയും സ്പീഡിൽ വർക്ക് കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജിൻ്റെ വർക്കും ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ KNRCലിൻ്റെ ഈ റീച്ചിൽ കാര്യമായിട്ട് ഈ വർക്ക് തന്നെ ഉള്ളത് പൊളിഞ്ഞു പോയതുകൊണ്ട്, അല്ലെങ്കിൽ എന്നോ അത് ഉദ്ഘാടനം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അവർക്കൊരു ചെറിയൊരു പണി കിട്ടിയതുകൊണ്ട് ഇവിടെ കുറച്ച് നേരം വൈകി. ഈ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടികളുടെ നഷ്ടം കൂടി സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കോടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കോടി എന്നുള്ളത് അവർക്ക് തന്നെ അറിയുള്ളൂ. എത്രത്തോളം ഈ പിയർ ക്യാപ്പിനെക്കാട്ടിയും ഹൈറ്റിൽ ഏകദേശം അതിൻ്റെ മുകളിലൊരു ഗേഡറും കൂടി എടുത്ത് വെക്കുന്ന ഹൈറ്റിൽ ഇവിടെ മണ്ണിട്ട് പൊക്കിയ ഒരു ഏരിയ ആയിരുന്നു. 30 അടിയോളം ഉയരത്തിൽ ഇവിടെ മണ്ണെന്നായിരുന്നു കേട്ടോ. അതെല്ലാം സെറ്റപ്പാക്കി ഏകദേശം മഴക്കാലമൊക്കെ, ഈ മഴക്കാലത്തിൻ്റെ ആ ഒരു തകൃതി അവസ്ഥയിലാട്ടോ ഇവർ പണി പൈലിങ്ങിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്തത്. സമ്മതിക്കണം. 12 സ്പാൻ വരുന്നുണ്ട് കേട്ടോ. 12 സ്പാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 120 കോൺക്രീറ്റിൻ്റെ ഗേഡർ, അതുകൂടാതെ 10 ഇരുമ്പിൻ്റെ ഗേഡർ ആ ലാസ്റ്റ് തലക്കൽ നമ്മുടെ ആ വാട്ടർ പാസിൻ്റെ മുകളിലായിട്ട്. ആ ഇരുമ്പിൻ്റെ ഗേഡർ അത്യാവശ്യം നല്ല നീളത്തിലായിരിക്കും. ഇതിൻ്റെ തൊട്ടടുത്ത് കൂടി പോകുമ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. ഈ രണ്ട് പിയർ ക്യാപ്പിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ രണ്ട് ഫുള്ളിൻ്റെ വർക്ക് കഴിഞ്ഞു. അവിടെ ദാ വെൽഡിങ്ങൊക്കെ കട്ട് ചെയ്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കേണ്ട ജോലികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പിയർ ക്യാപ്പിൻ്റേത് കഴിഞ്ഞു. ഒരു പിയർ ക്യാപ്പിൻ്റെ വർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചെരിവ് സെറ്റപ്പ് ആക്കുന്ന വർക്ക് അതൊരു അടിപൊളി വർക്കാട്ടോ. ചെറിയ ചെറിയ മുട്ടുകളുണ്ടോ, വലുതായി വലുതായി ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മുകളിലാണ് ആ ഷീറ്റ് അവർ ആഡ് ചെയ്യുന്നത്. അപ്പം അത് സ്ലോപ്പായി വന്നു. ഇവിടെ അതുപോലെ ഒരു പിയർ ക്യാപ്പ്, ആ സൈഡിലുള്ള പിയർ ക്യാപ്പ് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ ഗാഡർ വെക്കാനായിട്ട് ഗേഡർ വെക്കാനായിട്ട് അതിൻ്റെ ആ ബോക്സ് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. എല്ലാം ഇവിടെ 4 ഗേഡർ വരുന്നുള്ളൂ. ഗേഡറിൻ്റെ എണ്ണം പറഞ്ഞതിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറവുണ്ടാവും കേട്ടോ. 4 ബോക്സിനുള്ള കമ്പി അവിടെ കാണുന്നുള്ളല്ലോ. 4 ഗേഡറായിരിക്കും ഇവിടെ വരുന്നത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 130 ഗേഡറിന്ന് 13 12 ഒരു 24 കുറച്ചാൽ ബാക്കി 106 ഗേഡർ. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കൂടിയാട്ടോ നമ്മുടെ സ്റ്റീലിൻ്റെ ഗേഡർ പോകുന്നത്. അതിൻ്റെ ലാസ്റ്റ് പൈലിംഗ് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. കഴിഞ്ഞിട്ടുണ്ടാകും, പോയി നോക്കട്ടെ. ഇതിൻ്റെ അടിയിലെന്താ പണി? ആ, ഇവിടെയുള്ള വേസ്റ്റുകളൊക്കെ മാറ്റി കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ പൊളിച്ചപ്പോൾ ഉള്ള കംപ്ലീറ്റ് കമ്പികളും എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഓ, ഇവിടുത്തെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്നിൻ്റെ പൈലിംഗ് ക്യാപ്പ് വാർത്ത് കഴിഞ്ഞു. പിയറുടെ കമ്പി കെട്ടുന്ന ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഭാഗത്ത് അതുപോലെ പൈലിംഗ് ജോലി കഴിഞ്ഞിട്ട് അതിൻ്റെ പൈലിംഗ് ക്യാപ്പ് വാർക്കാനായിട്ട് മോൾ ഭാഗം കട്ട് ചെയ്യുന്ന ജോലികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓ, ഭയങ്കര ഒരു പണിനാട്ടത്. ആ കമ്പിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ പൊളിച്ച് കട്ട് ചെയ്തെടുക്കണ്ടേ. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു അടിയിലൊരു ഫൗണ്ടേഷൻ ഒരു വാർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും ഇതിൻ്റെ മോൾ ഭാഗം അവർക്ക് ഇതിന് കണക്കായിട്ട് വാർത്തൂടെ എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഒരഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോൺക്രീറ്റ് മോൾ ഭാഗത്തേക്ക് ചെളിവെള്ളം എല്ലാം കൂടി പൊങ്ങി വന്നിട്ട് കോൺക്രീറ്റിന് ഉറപ്പ് കുറയുന്നുള്ളൊരു അഭിപ്രായം. പിന്നെ വേറൊരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് പൈലിങ് ചെയ്യുന്ന സമയത്ത് മെഷീനറികൾ ഇവിടെ നിർത്തി വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവർ മണ്ണ് ലെവലിൽ ചെയ്തിട്ട് പിന്നെ മണ്ണ് ലെവലാണ് നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ ഹൈറ്റ് വരിക. അപ്പം അത് ചെയ്ത് അത് കറക്റ്റ് ലെവലായിട്ട് വരും. അപ്പോൾ പിയർ ക്യാപ്പ് പൈലിംഗ് ക്യാപ്പ് വാർക്കണമെങ്കിൽ ഇവർക്ക് ഇത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം.
ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടത് എടാ, 300-350 മീറ്റർ നീളത്തിൽ വരുന്ന അതിമനോഹരമായ ഒരു ബ്രിഡ്ജായിരിക്കും ഇനി. എന്തായാലും ഇവിടുത്തെ വെള്ളക്കെട്ടുകൾക്കൊക്കെ ശാശ്വത പരിഹാരമാകും കേട്ടോ. ഇത്രയും വെള്ളം നല്ല വെള്ളപ്പൊക്കമൊക്കെ ഉള്ള സമയത്ത്, പ്രളയമൊക്കെ ഉള്ള സമയത്ത് അല്ലാതെ ഒരു ഭാഗത്ത് തന്നെ തങ്ങി നിൽക്കണ ഗതികേടുണ്ടാവില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടിയാണ് റോഡ് കൂടി അങ്ങോട്ട് പോയിക്കോളും. എലിവേറ്റഡ് ബ്രിഡ്ജ് ആകുമ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അതുകൂടാതെ ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും ഒക്കെ നല്ല സൗകര്യം ഉണ്ടാവും കേട്ടോ അവിടെ. കുഴപ്പമില്ല, അടിപൊളി. എന്തായാലും തീരുമാനം അത് പൊളിഞ്ഞു പോയത് നന്നായി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനി ഇതാ ഇവിടെ സ്റ്റീൽ ഗാർഡർ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇനി ആറി ബ്ലോക്കാണ് ഇതുവരെ ചെയ്തു വെച്ചത്. ഈ ഭാഗം ആറി ബ്ലോക്ക് ഇനി റൗണ്ടിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെ അവസാനിപ്പിക്കും. അതിൻ്റെ മുകളിൽ വലിയൊരു കോൺക്രീറ്റ് ഒക്കെ വന്നിട്ട് ഇനി ഈ ഭാഗം മാത്രം ഇനി ആ സൈഡ് ചെയ്തതുപോലെ നല്ലൊരു വലിയൊരു കോൺക്രീറ്റ് ചെയ്യുമോ അത് അറിയില്ല കേട്ടോ. സാധാരണഗതിയിൽ ആറി ബ്ലോക്കിൻ്റെ കെട്ടാണെങ്കിൽ അത് റൗണ്ടിൽ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് കോൺക്രീറ്റിൻ്റെ ഒരു സ്ലാബ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് പാസ്സായിട്ട് അങ്ങനെ ഒരു സ്ലാബ് കൊടുക്കൽ. അപ്പോൾ ഇനി ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ആ ഭാഗത്ത് ചെയ്ത പോലെ നല്ല ബോക്സിൽ അടിപൊളി കോൺക്രീറ്റ് കൊടുക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഉള്ളത് ഇനി സ്ട്രോങ് തന്നെ ആയിരിക്കട്ടെ എന്നുള്ളത് KNRCയിലും ചിന്തിക്കൂട്ടോ, കുഴപ്പമില്ല. ഇവിടെ നിൽക്കണ വാഹനങ്ങളൊക്കെ ഓടിപ്പോയ നമ്മുടെ ഈ റോഡ് എന്താ ചെയ്യലേ, എന്ത് ചെയ്യാൻ. കമ്പിപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ മട്ട്, കമ്പിപ്പണി കയ്യിലട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇനി സ്ലാബ് വാർക്കാല്ലേ, സ്ലാബിൻ്റെ കമ്പികളൊക്കെ ഇനി ഇവിടുന്ന് സെറ്റാക്കാനുള്ളതാണ്. ഇനി ഗാഡർ വർക്കിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കട്ടാ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ കണ്ടാ നമ്മുടെ കൂരിയാട് വർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.